ഇനി തദ്ദേശ സ്ഥാപനങ്ങളോടുള്ള സമീപനം എന്താണ്? തദ്ദേശ സ്ഥാപനങ്ങളോട് സർക്കാർ സ്വീകരിക്കുന്ന സമീപനം എന്താണ്? കേന്ദ്ര ഗവൺമെന്റ് സെൻട്രൽ ഫിനാൻസ് കമ്മീഷന്റെ ഗ്രാന്റ് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പോയിന്റ് ഏഴ് അഞ്ച് കോടി ഇപ്പോഴും തന്നിട്ടില്ല. പതിനഞ്ചാം സി എഫ് സിയുടെ ഗ്രാന്റ് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി. സാർ, യു ഡി എഫ് ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്കുൾപ്പെടെ കിട്ടാനുള്ള പൈസയല്ലേ? ഒരു വരി ഇവിടെ ആരെങ്കിലും അതിനെക്കുറിച്ച് ഈ രണ്ടേ മുക്കാൽ മണിക്കൂർ ചർച്ച നടത്തിയിട്ട് അപ്പുറത്തു നിന്ന് പറഞ്ഞോ? നിരാശാജനകമാണ്, ഖേദകരമാണ്. അപ്പൊ അവരുടെ മന ഉള്ളിലിരിപ്പ് എന്താണ്? പണം കിട്ടാതെ ഇവരൊന്ന് തുലയട്ടെ എന്നതാണ് മനോഭാവം. അതുകൊണ്ടല്ലേ? അല്ലെങ്കിൽ ഇത്രയും നേരം ചർച്ച ചെയ്തിട്ടും അങ്ങനെ ആ കാര്യം പറയണ്ടേ? ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി. ഇനിയും ഞാൻ പറയാം, ഇരുപത്തിനാല് നഗരസഭകൾക്ക് സി എഫ് സി ഗ്രാന്റ് ചില്ലിക്കാശ് കേന്ദ്രം കൊടുത്തില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ആവർത്തിക്കുന്നില്ല. പക്ഷേ ആ ഇരുപത്തിനാലിൽ പതിനഞ്ചും യു ഡി എഫ് ഭരിക്കുന്ന നഗരസഭകളാണ്. ഒരു പരാതിയുമില്ല, പരാതിയില്ല. ശാപവചനങ്ങൾ മുഴുവൻ ആർക്കാണ്? കേരളത്തിലെ ഗവൺമെന്റിനാണ്, ഇടതുപക്ഷ ഗവൺമെന്റിനാണ്. നിങ്ങൾ രാഷ്ട്രീയ അന്ധത ബാധിച്ചിരിക്കുന്നു, ധൃതരാഷ്ട്രരെ പോലെ രാഷ്ട്രീയ അന്ധത ബാധിച്ചവരാണ്. അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കണ്ടേ? ഇത്രയൊക്കെ പറഞ്ഞോട്ടെ, ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. ആ കൂട്ടത്തിൽ ഇതുകൂടി ചൂണ്ടിക്കാണിക്കേണ്ടതല്ലേ സാർ? എന്നിട്ടും ഈ പ്രതിസന്ധികളെല്ലാം ഉണ്ടായിട്ടും ബഹുമാന്യനായ ശ്രീ മാത്യു ടി തോമസ് മുതിർന്ന അംഗമാണ് ഈ സഭയിൽ, അദ്ദേഹം ശരിയായിട്ട് ചൂണ്ടിക്കാണിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ പോയിന്റ് അഞ്ച് ശതമാനം ധനകാര്യ കമ്മീഷന്റെ ശുപാർശ പ്രകാരം പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പദ്ധതി അടങ്കലിന്റെ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതം പോയിന്റ് അഞ്ച് ശതമാനം. കണക്ക് കണക്കുകളിലേക്ക് പോയാൽ സമയധികം എടുക്കുമെന്നുകൊണ്ടാണ് സാർ. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ യു ഡി എഫ് ആണല്ലോ, എത്രയാണ്? ഇരുപത്തിനാല് പോയിന്റ് ഒൻപത് മൂന്ന് ശതമാനം. ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഞങ്ങളാണല്ലോ, എത്രയാണ്? ഇരുപത്തിയെട്ട് പോയിന്റ് പൂജ്യം ഒൻപത് ശതമാനം. കഴിഞ്ഞ തവണ ഞാൻ മറുപടി പറയുമ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അനുവദിച്ച തുകയല്ല പറയേണ്ടത്, പെർസെൻറ്റേജ് പറയണം. പെർസെൻറ്റേജ് ആണ് ഇപ്പൊ പറഞ്ഞത്. തുക വേണോ? തുകയും പറയാം. എങ്ങനെ നോക്കിയാലും ഈ ഗവൺമെന്റാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ ഫണ്ട് അനുവദിച്ചത് എന്നത് അനിഷേധ്യമായ, നിങ്ങൾക്ക് നിങ്ങളുടെ വാചാടോപം കൊണ്ട് മായ്ച്ചു കളയാൻ കഴിയാത്ത യാഥാർത്ഥ്യമാണ്. അതാണ് ഇരുപത്തിയെട്ട് പോയിന്റ് പൂജ്യം ഒൻപത് ശതമാനം. സർ, ഇനി വിനിയോഗത്തിന്റെ കണക്ക് നോക്കിയാലോ? വിനിയോഗത്തിന്റെ കണക്ക് നോക്കിയാൽ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിൽ യു ഡി എഫിന് അഞ്ച് വർഷം വിനിയോഗിച്ചത് എഴുപത്തിമൂന്ന് പോയിന്റ് ഒന്ന് ആറ് ശതമാനം, എഴുപത്തിമൂന്ന് പോയിന്റ് ഒന്ന് ആറ് ശതമാനം. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വിനിയോഗിച്ചത് എഴുപത്തിയേഴ് പോയിന്റ് എട്ട് നാല് ശതമാനം. നാല് ശതമാനത്തിലധികം കൂടുതലാണ്. പെർസെൻറ്റേജ് പറയണമെന്ന് ധനകാര്യമന്ത്രി പറഞ്ഞതുകൊണ്ടാണ്, അല്ല ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുകൊണ്ടാണ്, നിങ്ങൾ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞു നോക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ്. ഇനി കഴിഞ്ഞ മൂന്ന് വർഷത്തേതോ? കഴിഞ്ഞ മൂന്ന് വർഷത്തേത് എൺപത്തിയൊന്ന് പോയിന്റ് മൂന്ന് ഒൻപത് ശതമാനം.
രാവിലെയും പ്രതിപക്ഷ നേതാവ് പറയുന്നത് കേട്ടു, ഇവിടെ ഒന്നും നടക്കുന്നില്ല. ആണോ? പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധിയുടെ ഞെരുക്കമുണ്ട്. അത് കേന്ദ്ര ഗവൺമെന്റ് അടിച്ചേൽപ്പിച്ചിട്ടുള്ളതാണ്. ആ ഞെരുക്കം തദ്ദേശ സ്ഥാപനങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. എല്ലാം വസ്തുതയാണ്. അതിനർത്ഥം ഒന്നും നടക്കുന്നില്ല എന്നതാണോ? അതാണ് നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ കണക്കുകളുണ്ടല്ലോ, അതിൽ തുകയുടെ കണക്ക് കൂടി പറയാം. എത്രയാണ്? ഇരുപത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ എൺപത്തൊന്ന് പോയിന്റ് മൂന്ന് ഒൻപത് ശതമാനം വിനിയോഗിച്ചില്ലേ? ക്രമാനുഗതമായ വർധനവ്. യു ഡി എഫിന്റെ കാലത്ത് എഴുപത്തിമൂന്ന്, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് എഴുപത്തിയേഴ്, ഇപ്പോൾ എൺപത്തൊന്ന് പോയിന്റ് മൂന്ന് ഒൻപത് ശതമാനം. എത്ര എത്ര തുകയുടെ പദ്ധതി പ്രവർത്തനങ്ങൾ നടന്നു ഈ മൂന്ന് വർഷം കൊണ്ട് കേരളത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ? ഇരുപത്തയ്യായിര ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുടെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുടെ വികസന പ്രവർത്തനം തദ്ദേശ സ്ഥാപനങ്ങളിൽ ഈ പ്രതിസന്ധികൾക്ക് നടുവിലും ഈ മൂന്ന് വർഷം നടന്നിട്ട് ഒരു കുസലുമില്ലാതെ പറയുകയാണ് ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്ന്. അതാണ് വസ്തുത.